തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് എടപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റി ജനകീയ പ്രതികരണ യാത്ര സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം secretary K Usman panchayat committee president T P അബ്ദുള്ളയ്ക്ക് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
വിട്ടിറങ്ങിയ എൽ ഡി എഫിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങളെ തുറന്നുകാട്ടി, അഴിഞ്ഞാടുന്ന ആഭ്യന്തരവും നോൺ സ്റ്റോപ്പിൽ കുതിച്ചു പായുന്ന സ്വജനപക്ഷപാത വ്യാജതരങ്ങളെയും അടിമുടി കേരള ജനതയുടെ
എടപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനകീയ പ്രതികരണ യാത്ര സംഘടിപ്പിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ജാഥ നടത്തിയത്. പുത്തനഴിയിൽ നിന്നും ആരംഭിച്ച ജാഥ എ പിക്കാട് സമാപിച്ചു. മുസ്ലിം league panchayat secretary C Muhammad Babu, P Moideenkutty, E Koya Haji, C K Basheer, E R Ali, K Rafeeq, P T Abubakar, M Rasheed, C T Fasal Rahman, K Mustafa എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. News bureau, Melattur.